ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പുതിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്, ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. നല്ല പച്ച കളറ് ഇലയൊക്കെയുള്ള നല്ല ഭംഗിയാണ് ഈ പൂവ്. ഇതിൻ്റെ പൂവ് കാണാനായിട്ട് ഉണ്ടോ, നല്ല കളറൊക്കെ ഉണ്ട്. ഇത് വിരിഞ്ഞ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതിലൊരു കറുത്ത ഡോട്ടുകളൂടെ ചേർന്നാണ് ഇതിൻ്റെ ഇലകളിൽ ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 25 രൂപയാണ് ഒരു തൈയുടെ റേറ്റ് ഇടുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. നമ്മളൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇലകളും കാണാൻ നല്ലതാണ് കേട്ടോ. ഒരു കറുത്ത ഡോട്ടുകളൂടെ ചേർന്ന് വരുന്ന ഒരു തരം ചെടിയാണ്. മറ്റേ ബട്ടർഫ്ലൈ ചെടിയിൽ നിന്ന് ഇതിനൊരു വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഫ്ലവറിന് തന്നെ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഫ്ലവറിന് അത്ര ഇത്രയും കളറ് കയറി വരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ലൈറ്റ് കളറായിട്ടാണ് അതിൽ കാണുന്നത്. പക്ഷെ അതും നല്ല ഫ്ലവറാണെങ്കിലും ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. ഇത് കണ്ടോ, അതാണ് ഈ ബട്ടർഫ്ലൈ ചെടിയുടെ ഫ്ലവറാണ്. അപ്പം അതൊന്ന് കാണിച്ച് തന്നതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതൊരു ലൈറ്റ് കളറാണ്, പക്ഷേ അതാണ് നല്ല ഭംഗിയുള്ള കളറ്. അടുത്തത് ഈ ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ ഒരുപാട് പിടിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. കട്ടിങ്സിന് നമ്മൾ 20 രൂപയാണ് റേറ്റ്. ഒരു കട്ടിങ്സ് അല്ല, 2-3 കട്ടിങ്സുകൾ ഉൾപ്പെടുത്തിയാണ് തരുന്നത്. കാരണമെന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്മൾ കട്ടിങ്സ് എടുക്കുന്ന ഭാഗത്ത് തന്നെ വേര് അല്പം കിളിർത്ത് വരുന്ന രീതിയിലുള്ള ചെടിയാണ് കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ തന്നെ കട്ടിങ്സ് എടുക്കുമ്പോൾ തന്നെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ കട്ടിങ്സ് എടുത്താലും പെട്ടെന്ന് വേര് കിളിർത്ത് കിട്ടും. നമ്മളൊരു പോട്ടിൽ ഈ ചെടി നട്ടതിന് ശേഷം ഇതുപോലെ വെട്ടി ഒതുക്കി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഫ്ലവർ നിറഞ്ഞു നിൽക്കും. അപ്പോഴാണ് നല്ല ഭംഗിയുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കട്ടിങ്സ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ നട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. അത് നമ്മൾ സെയിലിന് വേണ്ടി ഇങ്ങനെ നട്ടിട്ടിരിക്കുക. നിങ്ങളുടെ കൈ കിട്ടുമ്പോഴും നിങ്ങൾ നല്ല ഭംഗിയിൽ തന്നെ ഈ ചെടി വളർത്തിയെടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് പൂത്ത് നിൽക്കുന്നത് കാണാൻ കഴിയും. അടുത്തത് ഈ ചെടിയാണ്, ബ്ലാക്ക് ബിഗോണിയ. നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള ചെടിയാണ്. ഒരുപാട് ലീഫുകളൊക്കെ ഉണ്ട്, അതും വലിപ്പമുള്ള ലീഫുകളുമൊക്കെയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. വലിപ്പമുള്ള ചെടി ആയതുകൊണ്ടാണ് നമ്മൾ അത്രയും റേറ്റ് ഇട്ടത്. ബിഗോണിയക്കൊക്കെ നല്ല റേറ്റാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പോൾ ഒന്ന് എടുത്ത് കാണിച്ചതാണ് നല്ല വലിപ്പമുള്ള ചെടിയാണെന്നുള്ളത്. അടുത്ത നമ്മുടെ ഈ ചൈനീസ് ബാൾസമാണ്. ഹൈബ്രിഡായിട്ടുള്ള ചൈനീസ് ബാൾസമാണ്. അപ്പോൾ ഇത് ഒരുപാട് ഉയരമൊന്നും വയ്ക്കത്തില്ലെന്നറിയാമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ചെടിയാണ് നമ്മൾ സെയിലിനായിട്ട് റെഡിയായിട്ടുള്ളത്. ഇതിന് 4 കളറ് നമ്മുടെ കയ്യിലുണ്ട്. ചുവപ്പുണ്ട്, അതുപോലെ ചുവപ്പിൽ ഇതുപോലെ വെള്ള ഡോട്ടുള്ളതും, പിന്നെ ഒരു മജന്ത കളറും അതും ഇതുപോലെ ഡോട്ടുള്ളതും അല്ലാതെ വെള്ള കളറ് ചേരാത്ത സൈസും കൂടെ ചേർന്ന് അങ്ങനെ 4 കളറുണ്ട് നമുക്ക്. ജിഫിയിൽ വേര് പിടിപ്പിച്ച ചെടികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 35 രൂപയാണ് ഒരു ചെടിയുടെ റേറ്റ്. അപ്പം വലിപ്പമുള്ള ചെടിയൊന്നും അല്ല ഇത്, ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നതെന്നൊക്കെ അറിയാമല്ലോ. അപ്പം ഉണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ വേറൊരു സൈസ്. അങ്ങനെ 4 സൈസിലെ ചെടികളുണ്ട്. അപ്പോൾ അത് ജിഫിയിൽ വേര് പിടിപ്പിച്ച ചെടികൾ, അതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. നന്നായിട്ട് വേര് വന്ന ചെടികളാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 35 രൂപയാണ്. നമ്മളൊരു പോട്ടി മിക്സറിലോട്ടൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും ശാഖകളൊക്കെ ഉണ്ടായി അതിലൊക്കെ ഒരുപാട് മുട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ട് നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന ഒരുതരം ചെടിയാണ്. നമുക്ക് ഹാങ് ചെയ്തൊക്കെ ഇടാവുന്ന തരത്തിലെ ചെടിയാണ്. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് ക്രിപ്റ്റാന്തസ് പ്ലാന്റ്. ചോക്ലേറ്റ് കളറ് ചേർന്ന് വരുന്ന ഈ ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. നല്ല വലിയ ചെടിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകളുണ്ടായി വരുന്ന രീതിയിലുള്ള ചെടിയാണെന്നറിയാമല്ലോ. അടുത്തത് ഈ ചെടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 25 രൂപയാണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച ചെടിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഈ ഒരു ഇലച്ചെടിയാണ്. ഈ ചെടിയുടെ ഓരോ ഇലകളിലും അതിൻ്റെ തൈകൾ ഇങ്ങനെ കിളിർത്ത് വരുന്ന രീതിയിലുള്ളൊരു തരം ചെടി. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതിൻ്റെ ആ ഇലകളിൽ ആ തൈകൾ കിളിർത്ത് വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതോരോ ചെടികളായിട്ട് നമുക്ക് തോന്നും, അങ്ങനെയാണ്. അപ്പോൾ അതും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് അടർത്തി നമുക്ക് വേറെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും ഈ ചെടിയിൽ നിന്ന് തന്നെ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ട് ഇതാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. വലിപ്പം ഉണ്ട് ചെടിക്ക്. പക്ഷേ ഇത് ഇച്ചിരി കൂടെ വളർന്നതിന് ശേഷം മാത്രമേ ഇങ്ങനെ തൈകൾ ഉണ്ടായി വരത്തുള്ളൂ. കണ്ടോ, ഇതിൽ ഒരു തൈയാണെന്ന് തോന്നുന്നു ഉണ്ടായി വരുന്നുണ്ട്. അപ്പോഴേ നിറച്ച് പിടിക്കും തൈകൾ. അപ്പോഴേ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അടുത്ത ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ പിടിക്കുന്ന. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് പിടിക്കുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ബോർഡർ ഗ്രാസായിട്ടൊക്കെ നട്ടുപിടിക്കാൻ നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ ലീഫിൽ ഇങ്ങനെ ഒരു വെരിഗേറ്റഡായിട്ട് വരുന്ന തരം ചെടി. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. നമ്മളതൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് നിർത്തി കൊടുക്കണം. അന്നേരം നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒരുപാട് ഇതങ്ങ് വളരും കേട്ടോ. കാരണം നമുക്കറിയാമല്ലോ ഇതിൻ്റെ തന്നെ പുല്ലില്ലേ, നമ്മൾ കളയായിട്ട് എടുത്ത് കളയുമല്ലോ ചെടിച്ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ കിളിർത്ത് വന്നാൽ ഇത് ഇത്തരത്തിലുള്ള പുല്ലുകൾ നമ്മൾ എടുത്ത് കളയത്തില്ലേ. അപ്പം അതിൽ നിന്ന് വ്യത്യാസമുണ്ട് ഇതിന്, ഒരു വെരിഗേറ്റഡ് ലീഫാണെന്നുള്ളത് കൊണ്ട്. നമ്മുടെ നല്ല ഇളക്കമുള്ള മണ്ണും അതുപോലെ തന്നെ വളമൊക്കെ ഉള്ള ചേർന്ന മണ്ണാണെങ്കിൽ ഇതുപോലുള്ള പുല്ലിൻ്റെ വളർച്ച നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെയാണ് ഈ ചെടി നന്നായിട്ട് വളരും കേട്ടോ. അടുത്തത് ഈ ഒരു ചെടിയാണ്, പാലച്ചെടി. അപ്പോൾ ഇതിൻ്റെ ഭംഗിയാർന്ന ഫ്ലവറാണ് കേട്ടോ. റൗണ്ട് ചെയ്ത് വരുന്ന തരത്തിലുള്ള ഫ്ലവറാണ്, വലിപ്പമുള്ള ഫ്ലവറാണ്. പിന്നെ അതുപോലെ നല്ല സുഗന്ധമാണ് കേട്ടോ ഈ ഒരു ഫ്ലവറിന്. നല്ല ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല സുഗന്ധം ഉണ്ടാവും. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്.
പിന്നെ ഇതിൻ്റെ ഇതളുകൾ ഞാൻ പറഞ്ഞല്ലോ, റൗണ്ട് ചെയ്ത് വരുന്ന ഇതളുകളാണ്. ചില ചെടികളുടെ ഇതളുകൾ സ്പേസ് കാണും, പക്ഷേ ഇതിനങ്ങനെ സ്പേസ് ഉണ്ടാവില്ല. അത് നമുക്ക് കാണാൻ പറ്റത്തില്ല, അതിൻ്റെ ഇതളുകൾ തമ്മിലുള്ള ആ സ്പേസ് ഇല്ല. പിന്നെ ഒരുപാട് മുട്ടുകളായിട്ടാണ് ഇത് വരുന്നത്. അപ്പം നിറച്ച് പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കട്ടിങ്സിൻ്റെ റേറ്റ് 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് ഉയരത്തിലേക്ക് പോകില്ല കേട്ടോ. ഇതിങ്ങനെ ഹാങ് ചെയ്ത് പോകുന്ന പോലെ താഴേക്ക് ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ ഇതിൻ്റെ കമ്പുകൾ. അല്ലാതെ ഇത് മറ്റ് ഇതുപോലെ പാലച്ചെടി പോലെ ഇങ്ങനെ ഉയരത്തിൽ പോകില്ല. എനിക്ക് ഈ ചെടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് തൈകളുണ്ടാക്കി പല ചെടിച്ചട്ടിയിലും ഇങ്ങനെ നട്ട് പിടിപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നല്ല സുഗന്ധവും കിട്ടും, അതുപോലെ തന്നെ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഉയരത്തിൽ പോകാത്തത് കൊണ്ടേ നമുക്ക് നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അടുത്ത നമ്മുടെ ഈ ഒരു ചെടിയാണ്. നല്ല ഫ്ലവർ, ചുവന്ന കളറുള്ള ഫ്ലവർ പിടിക്കുന്ന, ഒരുപാട് ഫ്ലവർ പിടിക്കുന്ന ഈ ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. റൂട്ടുള്ള ചെടിയാണ് തരുന്ന റേറ്റ് 30 രൂപ. അടുത്തത് ഈ ചെടിയാണ്. നല്ല ചുവന്ന പൂക്കൾ നിറച്ച് പിടിക്കുന്ന, കണ്ടോ, ഈ പൂക്കളാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ള കളറിലെ പൂക്കൾ പിടിക്കുന്ന ചെടികളുമുണ്ട്. അതിൻ്റെ റേറ്റ് 30 രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ ഒരുപാട് പിടിക്കുന്ന ചെടിയാണ്. അതിൻ്റെ വെള്ള പൂക്കൾ ദാണ്ട് ഈ ഒരു സൈസിലെ ഫ്ലവറാണ് പിടിക്കുന്നത്. അതിൻ്റെ റേറ്റ് 30 രൂപയാണ്. കട്ടിങ്സാണ് കേട്ടോ, പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന തരത്തിലെ ചെടിയാണ്. അടുത്തത് ഈ ചെടിയാണ്. ഈ ചുവന്ന പൂക്കൾ പിടിക്കുന്ന, ഒരുപാട് പൂക്കൾ പിടിക്കും. കണ്ടല്ലോ, അതിൻ്റെ മുട്ടുകൾ കണ്ടോ, നിറച്ച് മുട്ടുകളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. റൂട്ടോടുള്ള ചെടിയാണ് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വളർത്തിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 15 രൂപ. അടുത്തത് ഈ അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. നല്ല വലിപ്പമുള്ള റൂട്ടോടുള്ള ചെടിയാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് സിങ്കോണിയമാണ്. ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. റൂട്ടോട് കൂടിയ ചെടിയാണ് കേട്ടോ. അടുത്തത് ഒരു സിങ്കോണിയമാണ്. ദാണ്ട് ഈ ഒരു ലീഫോടുള്ള ഈ സിങ്കോണിയം. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ലീഫി ചെടിയാണ്. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ചെടി. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്, റൂട്ടോടുള്ള ചെടി. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതിൻ്റെ. അടുത്തത് നമ്മുടെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു ചെടി, ഈ ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സിൻ്റെ റേറ്റ് 10 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫുള്ള ചെടി. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. കട്ടിങ്സിൻ്റെ റേറ്റ് 10 രൂപ. ഇത് കട്ടിങ്സ് വെച്ചാലും പിടിക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്.
അടുത്തത് ഈ ചെടിയാണ്, പൂച്ചവാലൻ ചെടി. ഇതിൻ്റെ റൂട്ടോടുള്ള ചെടിയാണ്. അതിൻ്റെ റേറ്റ് 20 രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് പിടിക്കുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപ കട്ടിങ്സിന്. അപ്പം 2 കട്ടിങ്സ് ഉൾപ്പെടുത്തിയായിരിക്കും തരുന്നത്. നല്ല ഭംഗിയുള്ള ലീഫാണെന്നറിയാമല്ലോ. അടുത്ത നമ്മുടെ 10 മണി ചെടികളാണ് കേട്ടോ. കുറേ അധികം നമ്മുടെ കയ്യിൽ 10 മണി ചെടികളുണ്ട്. അപ്പം ഇതിൻ്റെ കട്ടിങ്സിൻ്റെ റേറ്റ് 10 രൂപയാണ് ഓരോ ചെടിക്കും. അപ്പം അതിൽ ഒന്നോ അല്ലെങ്കിൽ 2 3 കട്ടിങ്സുകൾ ഉൾപ്പെടുത്തിയായിരിക്കും തരുന്നത്. പിന്നെ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ, 10 കളർ ഉൾപ്പെടുത്തിയായിരിക്കും തരുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ എല്ലാം ഒരേപോലെ ഇരിക്കുമെങ്കിലും നമുക്ക് 10 കളറ്, അതിൽ കൂടുതൽ കളറുണ്ട്. അപ്പം 10 കളർ ഉൾപ്പെടുത്തി തരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, അടുത്ത നമ്മുടെ ഈ ഒരു വെൽവെറ്റ് പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഭംഗി കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതടുത്ത് ഞാൻ കാണിക്കുന്നത് അതുകൊണ്ടാണ് നിങ്ങൾ ഇതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ ലീഫും നമ്മൾ ഉണ്ടായി വരുമ്പോൾ ഇങ്ങനെ ഭംഗിയാർന്ന കളറാണ്. ഇതിന് സ്പോഞ്ച് പോലെ ഇരിക്കുന്നതിൻ്റെ ലീഫിൽ നമ്മൾ തൊടുമ്പോൾ. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. അപ്പം ജിഫിയിൽ നട്ട് വേര് വന്ന ചെടികളാണ്. അപ്പോൾ ഈ ജിഫി റിമൂവ് ചെയ്ത് നിങ്ങൾക്ക് പോട്ടിലേക്ക് നട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇതുപോലെ അത് വളർന്ന് കിട്ടും. പിന്നെ കുറച്ച് വളർന്ന് കഴിയുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് വീണ്ടും മണ്ണിൽ കുത്തി വെച്ച് കൊടുത്താൽ മതി. വേര് ഉണ്ടാവുന്ന തരത്തിലെ ചെടി കൂടിയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അടുത്തത് ഈ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സാണ്. കട്ടിങ്സിൻ്റെ റേറ്റ് 10 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ ആ പ്രത്യേകത കണ്ടോ, നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയാർന്ന ചെടിയാണ്. ഇതിൻ്റെ ഇലകളിങ്ങനെ തിങ്ങി നിറഞ്ഞ് വളർന്ന് കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മളിത് സെയിലിന് വേണ്ടിയാണ് ഇത് വെട്ടി ഒതുക്കി നിർത്താത്തത്. അപ്പോഴങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അടുത്തത് ഈ ഒരു ചെടിയാണ് കണ്ടോ. ഇതൊരു അതേപോലുള്ളൊരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫുള്ള ഒരു കട്ടിയുള്ള ലീഫാണ് ഇതിൻ്റെ കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സാണ്. കട്ടിങ്സിൻ്റെ റേറ്റ് 25 രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് അല്പം മുകളിലേക്ക് ഉയർന്നു പോകുന്ന തരത്തിലുള്ള ചെടിയാണ്. അടുത്ത നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുള്ള ഈ ഹാങ്ങിങ് ബിഗോണിയയുടെ റേറ്റ് 50 രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് എത്ര ഇട്ടിരിക്കുന്നത്. ബിഗോണിയുടെ റേറ്റ് 50 രൂപ. നല്ല ഭംഗിയുള്ള ലീഫുള്ള ചെടിയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. നല്ല ഭംഗിയുള്ള ലീഫുള്ള ഒരു തരം ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. വലിയ ചെടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് 50 രൂപ. ഇത് കുറച്ച് തൈകളെ നമ്മുടെ കൈവശമുള്ളൂ. ആദ്യം ആദ്യം ഓർഡർ എടുക്കുന്നവർക്ക് ഇത് ലഭിക്കുന്നതായിരിക്കും. കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് സെയിലിനിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപ. അതിൻ്റെ ഭംഗി കണ്ടോ ഈ ലീഫ്. അപ്പോൾ ഇത് ഒരുപാടിങ്ങനെ തിങ്ങി നിറഞ്ഞ് ലീഫ് വരുമ്പോഴെന്ത് ഭംഗിയായിരിക്കും കാണാനായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. അടുത്തത് ഈ ഒരു ചെടിയാണ് നമ്മുടെ. അടുത്ത നമ്മുടെ ഈ കലാഞ്ചി ചെടിയാണ്. അപ്പം ജിഫിയിൽ നട്ട് വേര് പിടിപ്പിച്ച ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. നല്ല മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങിയ ചെടിയാണ്. നമ്മൾ പോട്ടിംഗ് മിക്സറിലേക്ക് നടുമ്പോൾ ഇതങ്ങ് വളർന്ന് വലിയ ചെടിയായിട്ട് വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപ. പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, ഇതാണ്. ഈ കളറിലുള്ള ഫ്ലവറാണ് അതിലുണ്ടാകുന്നത്. അടുത്തത് ഈ കലാത്തിയയാണ്. ഈ ഭംഗിയുള്ള ലീഫുള്ള ഈ കലാത്തിയ. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. നല്ല ഭംഗിയാർന്ന ലീഫുള്ള ഒരു തരം കലാത്തിയാണെന്നറിയാമല്ലോ. അപ്പോൾ ഇതിനകത്ത് രണ്ട് ഷൂട്ടൊക്കെ വന്നിട്ടുള്ള ഒരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് 95 രൂപ. അടുത്ത നമ്മുടെ ഈ ഒരു ബിഗോണിയാണ്, ഏഞ്ചൽ ബിഗോണിയയാണ്. അപ്പോൾ ഇത് ഹാങ്ങിങ് ബിഗോണിയും കൂടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതിൻ്റെ ഒരു തിളക്കമുള്ള ഒരു ലീഫാണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഏഞ്ചലിൻ്റെ ചിറകുകളൊക്കെ പോലെ തോന്നുന്നത് കൊണ്ടാണ് ഇതിനെ ഏഞ്ചൽ ബിഗോണിയ എന്നൊക്കെ പേര് വിളിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് നമുക്ക് തന്നെ ഇത് നട്ട് കിളിർപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് വേര് പിടിക്കുന്ന ചെടി കൂടിയാണ്. അടുത്തത് ഈ ഒരു തരത്തിൽ ഓർക്കിഡാണ്. ഇതൊരു ഓർക്കിഡ് വർഗത്തിൽപ്പെട്ട ചെടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറാണ്, മഞ്ഞ കളറിലുള്ള ഫ്ലവറാണ് പിടിക്കുന്നതിൻ്റെ റേറ്റ് 35 രൂപ. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ തരുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അടുത്തത് ഈ ഫ്ലവർ പിടിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഇതിൻ്റെ തൈകൾ കണ്ടോ, ഇത്രയും വലിപ്പമുള്ള തൈകളൊക്കെ ആയിരിക്കും. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതിനകത്ത് ചുവന്ന കളറൊക്കെ വരും കേട്ടോ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സിനും 10 രൂപയാണ്. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സിനും 10 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫൊക്കെയുള്ള ചെടി. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപ. ഇനി ഒരു അഡീനിയമാണ് കണ്ടോ, നല്ല വെള്ള കളറിലെ ഫ്ലവർ പിടിച്ചു നിൽക്കുന്ന ഈ ഒരു അഡീനിയം. അപ്പം ഇതിൻ്റെ റേറ്റ് 250 രൂപയാണ്. കാരണം നല്ല ഫ്ലവർ ഉണ്ടായ ചെടിയാണ്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇനി അത് തുടർന്ന് ഫ്ലവർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് സെയിലിന് വന്നിട്ടുള്ളതിൽ ഫ്ലവറായ ചെടികളെല്ലാം ഞാൻ ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോഴതിൽ ഫ്ലവർ വന്നു. അപ്പോൾ ഇതൊക്കെ റെയറായിട്ട് കിട്ടുന്ന കളറാണ്, വെള്ളയൊന്നും അങ്ങനെ കിട്ടാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് സെയിലിനിട്ടിരിക്കുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നമ്മുടെ കയ്യിൽ 2 ചെടികൾ മാത്രമേ ഉള്ളൂ ഇപ്പം വെള്ള അതുപോലെ തന്നെ നാടൻ അല്ല കേട്ടോ, മൾട്ടി പെറ്റലായിട്ടുള്ള ഫ്ലവറോടുള്ള ചെടിയാണെന്നറിയാമല്ലോ. അല്ലാതെ നാടൻ ചെടിയല്ല, ബഡ് ചെയ്ത ചെടിയാണ്. അപ്പോൾ നമ്പർ 380 ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ചെടിയിൽ നമുക്ക് ഫ്ലവറുണ്ട്. അടുത്തുള്ള ഒരു ചെടിയിൽ ഫ്ലവർ ഇല്ല കേട്ടോ. പക്ഷേ നമുക്ക് നമ്പറുണ്ട്, 380 എന്നുള്ള നമ്പറുണ്ട്. അപ്പോൾ രണ്ട് ചെടികൾ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക. അടുത്തത് ഈ ഒരു ഫ്ലവറുള്ള ചെടിയാണ് അഡീനിയം. മൾട്ടി പെറ്റലായിട്ടുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ പിടിച്ച് നിൽക്കുന്ന ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റും അത് തന്നെയാണ്, 250 ആണ്. ഫ്ലവറായ ചെടി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനി അത് തുടർന്ന് അങ്ങനെ ഫ്ലവർ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഫ്ലവർ ഉള്ള ചെടി. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റും 250 രൂപയാണ്. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അപ്പോൾ തൈകൾ കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് 20 രൂപ. അടുത്തത് ഈ ഒരു ലീഫി ചെടിയാണ്. വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ്, നല്ല ഭംഗിയാണ്. പക്ഷേ അത് അത്ര കട്ടിയുള്ള ലീഫൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. നല്ലതാണിത് കാണാനായിട്ട് തന്നെ. അടുത്ത ചെടി ഇതാണ്, സ്നേക്ക് പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഫ്ലവറൊക്കെ ഉണ്ടാവും. നല്ല ഫ്ലവറാണ്, ചെറിയ ഫ്ലവറാണ് കേട്ടോ. ഇതിൽ മൊട്ടുണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നട്ടിട്ട് ഒരു വർഷം പോലും ആയില്ലെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ അതിനകത്ത് മൊട്ട് വന്നു. അപ്പോൾ ഇതിനകത്ത് ഫ്ലവറൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നല്ല ഓക്സിജനൊക്കെ കിട്ടുന്ന ചെടിയല്ലേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. രണ്ട് തരത്തിലുള്ള ഉണ്ട് കേട്ടോ ഈ ഒരു സ്നേക്ക് പ്ലാന്റ്. അടുത്തത് ഈ ഒരു ഡിഫൻ ബാച്ചിയ ചെടിയാണ്. അതിൻ്റെ ലീഫിൻ്റെ ആ ഒരു പ്രത്യേകത ഉണ്ടോ, നല്ല ഭംഗിയാണ് ഈ ഒരു ഡിഫൻ ബാച്ചിയെ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. അത് കട്ടിങ്സ് വെച്ചാലും പെട്ടെന്ന് കിളിർത്ത് കിട്ടുന്ന സൈസിലെ ഡിഫൻ ബാച്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. ഇത് റൂട്ടുള്ള ചെടിയാണ് തരുന്നത് കേട്ടോ. അടുത്ത ഈ ഒരു ഡിഫൻ ബാച്ചിയ, ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്തത് ഈ ഒരു ഡിഫൻ ബാച്ചിയ ചെടിയാണ് കണ്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ആ പ്രത്യേകത കണ്ടോ, ഒരുപാട് സ്പ്രെഡ് ചെയ്ത് വരുന്നില്ല ഇതിൻ്റെ ആ ഒരു വെള്ള കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഡിഫൻ ബാച്ചിയാണ്. ഇതിൻ്റെ ഇലകളിൽ കണ്ടോ വെള്ള കളർ സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വരുന്ന തരത്തിലെ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. അടുത്ത ഈ ഒരു ഡിഫൻ ബാച്ചി ചെടി, ഇതിൻ്റെ റേറ്റ് 30 രൂപ. നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതിൻ്റെയും. ഇത് റൂട്ട് വന്ന ചെടിയാണ് കേട്ടോ, കട്ടിങ്സ് അല്ല. റൂട്ട് വന്ന ചെടിക്ക് 30 രൂപ. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത നമ്മുടെ ഈ ഒരു ബിഗോണിയ ചെടി കണ്ടോ, നല്ല വലിപ്പമുള്ള ഇലകളുള്ള ഈ ഒരു ബിഗോണിയ ചെടി. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ്, ഹാങ്ങിങ് ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. ഫിലാഡെൻഡ്രോൺ. അടുത്തത് ഒരു ഫിലാഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ കട്ടിങ്സിനും 10 രൂപയാണ്. അടുത്തത് ഈ ഒരു പച്ച കളറ് ലീഫുള്ള അലോകേഷ്യ പ്ലാന്റ് ആണ്. നല്ല തിളക്കമാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് ഒരു പ്രത്യേകത ഈ തിളക്കമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. നല്ല വലിപ്പമുള്ള ചെടിയാണ്. അതിൻ്റെ കണ്ടോ, അത് നല്ല വലിപ്പമുള്ള ചെടിയാണ്, 35 രൂപ. അടുത്തത് നമ്മുടെ നാടൻ ചൈനീസ് ബാൾസമാണ്. 10 കളറ് ഫ്ലവറുള്ള ചെടികളാണ് സെയിലിനായിട്ട് റെഡിയായിട്ടുള്ളത്. അപ്പോൾ ജിഫിയിൽ നട്ട് വേര് പിടിപ്പിച്ച ചെടികളാണ് കേട്ടോ. അപ്പം ഒരു ചെടിയുടെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. അപ്പം 10 കളറോട് വേണമെങ്കിൽ എടുക്കാം, അതല്ല 5 കളർ വേണമെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. എന്തായാലും നല്ല കളറുകളൊക്കെയാണ് നമ്മുടെ കൈവശമുള്ളത്. അപ്പം നല്ല കളറുകളായിരിക്കും നിങ്ങൾക്ക് നമ്മൾ തരാൻ പോകുന്നത്. അപ്പം പ്ലാന്റ് സൈസ് ഏതാണെന്ന് കാണാൻ കണ്ടല്ലോ, ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ നന്നായിട്ട് വേര് വന്ന ചെടികളാണെന്ന് മാത്രം നിങ്ങൾ കരുതുക, അല്ലാതെ ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന ചെടിയാണെന്നൊന്നും കരുതരുത്. കാരണം നമ്മളൊന്ന് റൂട്ട് പിടിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഇത് നമ്മൾ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ മാത്രമേ ഇതിന് നന്നായിട്ട് ശിഖരങ്ങൾ വരികയും ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവുകയും ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം ഈ ചകിരിച്ചോറിനകത്ത് നിന്ന വളങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതൊന്ന് വളർന്ന് കിട്ടുക മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ചെടികൾ കയ്യിൽ കിട്ടുമ്പോൾ ഈ ജിഫി ഇളക്കി മാറ്റാതെ നടുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇളക്കി മാറ്റുകയാണെങ്കിൽ ചിലപ്പോൾ അത് ചെടി വാടി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും കേട്ടോ. അടുത്ത നമ്മുടെ കുളിസ് ചെടിയാണ്. അപ്പം അതും കളർ സെലക്ഷൻ ഇല്ല. 10 കളർ വേണമെങ്കിൽ 10 കളർ എടുക്കാം, അതല്ല 20 കളർ വേണമെങ്കിൽ അങ്ങനെയാകാം. നമ്മുടെ കയ്യിൽ 35-ൽ കൂടുതൽ ചെടികളുണ്ട്. അപ്പം 30 കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകാം. 10 കളറിൽ കൂടുതൽ എടുക്കുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഒരു ചെടിയുടെ റേറ്റ് 20 രൂപയാണ്. ജിഫിയിലുള്ള ചെടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ബുഷിയായിട്ടൊക്കെ ഈ കുളിസ് ചെടി വളർത്തിയെടുക്കാനൊക്കെ പറ്റും. അടുത്തത് ഈ ചെടി മൾട്ടി പെറ്റലായിട്ടുള്ള ചൈനീസ് ബാൾസം. അപ്പം ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച ചെടികളാണ്. നല്ല ഭംഗിയുള്ള പൂവാണ് കണ്ടല്ലോ. അടുത്തതും മൾട്ടി പെറ്റലായിട്ടുള്ള ചെടിയാണ് കണ്ടോ. ഇതിൻ്റെ കളറ് ഓറഞ്ച് കളറല്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഇതിനും ആ റേറ്റ് തന്നെയാണ്, 35 രൂപയാണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച ചെടികളാണ് തരുന്നത്. അടുത്തത് കണ്ടോ, ഒരു മുല്ലപ്പൂവിൻ്റെ കൂട്ടുള്ള ഒരു ഫ്ലവറ്, നല്ല വെള്ള കളറ്.
ഫ്ലവറാണ്. അപ്പം അതിൻ്റെ റേറ്റ് 35 രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂവാണ്. അപ്പോൾ ഒരുപാട് പൂക്കൾ പിടിക്കും. നമ്മളിത് കട്ടിങ്സ് എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ നിറഞ്ഞ് പൂക്കളുണ്ടാവാത്തത്. കാരണം കട്ടിങ്സ് എടുക്കുമ്പോൾ ആ ചെടിക്കൊരു ക്ഷീണം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിറച്ച് പൂക്കൾ പിടിക്കുന്ന ചെടിയാണ്. അടുത്തതും ഒരു മൾട്ടി പെറ്റലാണ്. കണ്ടോ, റോസ് കളറാണെന്ന് തോന്നുന്നു, റോസ് കളറ്. അപ്പം ഇതും അങ്ങനെയുള്ള ഫ്ലവറാണ്, മൾട്ടി പെറ്റലായിട്ട് വരുന്ന ചെടിയാണ്. അപ്പോൾ ഇതിനും അങ്ങനെ തന്നെയാണ് റേറ്റ്, 35 രൂപയാണ്. അടുത്തത് ചുവന്ന കളറിലെ പൂ പിടിക്കുന്ന ചെടിയാണ്. അത് മൾട്ടി പെറ്റലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും അത് തന്നെയാണ്, 35 രൂപയാണ്. ഇതെൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഈ ചെടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 35 രൂപ. ഇനി അടുത്തത് വയലറ്റാണ് കേട്ടോ. കണ്ട, ഇതാണ് വയലറ്റ് കളറിൽ പൂ പിടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മൊട്ടുകൾ കണ്ടോ, നിറച്ച് പൂക്കൾ പിടിക്കുമെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇങ്ങനെ നിറഞ്ഞങ്ങ് മൊട്ടുകൾ വരികയും പൂക്കൾ വിരിഞ്ഞ് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. ഇനിയൊരു വെള്ള കളറ് അപ്പോൾ കണ്ടോ, ഇത് മൾട്ടി പെറ്റലാണ്, പക്ഷേ ഇതിൻ്റെ ഇലയ്ക്കൊരു വ്യത്യാസമുണ്ട്, മറ്റേ ഇലകൾ പോലല്ല. അപ്പോൾ ഇതും ജിഫിയിൽ വേര് പിടിപ്പിച്ച ചെടികളാണ്. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. ഉടനെ തന്നെ മറുപടി തന്നില്ലെങ്കിൽ കൂടി ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇടുക ചെടികൾ വേണമെന്നുള്ളവർ. പിന്നെ ഒരു കാര്യം, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. ബുധനാഴ്ച അയക്കില്ല. അപ്പം എന്തെങ്കിലും കാരണവശാൽ 2, 3 അല്ലെങ്കിൽ 4 ദിവസം പോയി കഴിഞ്ഞാൽ ചെടി ഞായറാഴ്ച വന്ന് പെൻഡിങ് ആവാതിരിക്കാൻ വേണ്ടിയാണ് തിങ്കൾ ചൊവ്വ മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിന് വെളിയിലോട്ടുള്ള സംസ്ഥാനങ്ങളിലേക്ക് തിങ്കളാഴ്ച മാത്രമേ പ്ലാന്റ്സ് അയക്കത്തുള്ളൂ, ചൊവ്വാഴ്ച അയക്കത്തില്ല. അതുകൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പം നിങ്ങൾ ഈ എന്താണ് പ്ലാന്റ്സ് അയക്കാത്തത് എന്ന് മെസ്സേജ് ഇടുകയൊന്നും വേണ്ട. ഞാൻ എല്ലാവരുടെയും പേയ്മെൻറ്റ് ചെയ്യുന്ന എല്ലാവരുടെയും നമ്പരും അതുപോലെ തന്നെ അഡ്രസ്സും ബുക്കിൽ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ക്രമത്തിനായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. അതായത് ഗൂഗിൾ പേ ചെയ്ത് തരുന്ന ക്രമത്തിനനുസരിച്ചായിരിക്കും നമ്മൾ പേരെഴുതി വെക്കുന്നത്, അതുപോലെ ആയിരിക്കും അയക്കുന്നത്. അതുപോലെ നിങ്ങൾ പ്ലാന്റ്സ് അയച്ചോ എന്ന് മെസ്സേജ് ഇടണ്ട. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാലോ, തിങ്കൾ ചൊവ്വ മാത്രമേ നമ്മൾ പ്ലാന്റ്സ് അയക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഈ ആഴ്ചയിൽ അയക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ആഴ്ച അയച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് മനസ്സിൽ വെക്കുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കാര്യങ്ങൾ മെസ്സേജ് ഇടാവുന്നതാണ്. അല്ലാതുള്ള ചെടിയുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വാട്സപ്പിൽ തന്നെ മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യം പറയാനങ്ങ് മറന്നുപോയി കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടണേ. അതായത് നമുക്ക് പുതിയ പുതിയ ചെടികൾ നിങ്ങൾക്ക് കാണാനായാലും അതുപോലെ വാങ്ങാനായാലും സാധിക്കും കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.